ആ സൂറത്തുൽ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ കാണുന്ന സൂറത്തല്ലേ അൽ അൽ എന്ന് പറഞ്ഞാൽ പശു എന്നാണ് അതിന്റെ അർത്ഥം ഏതാണ് ആ പശു മുസാ നബി അലിസ്സലാമിന്റെ പ്രകടമായ ഒരു പശുവാണ് അതിൻ്റെ സംഭവം അത് ഖുർആൻ പറയുന്നുണ്ടല്ലോ അതേ അവരുടെ ജനങ്ങളായ യഹൂദികളോട് പറഞ്ഞു അതെ അള്ളാഹു നിങ്ങളോടൊരു പശുവിനെ അറുക്കാൻ പറയുന്നുണ്ട് എന്തായിരുന്നു കാരണം കാരണം ആ നാട്ടിൽ ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടിരിക്കുന്നു ആ കൊന്ന ആളുടെ സഹോദര പുത്രന്മാരാണ് അതേ ബാപ്പയുടെ സഹോദരനെ കൊന്നത് പക്ഷേ അവർ കൊന്നത് എന്തിനാണ് അദ്ദേഹത്തിന് ഒരുപാട് ധനമുണ്ട് പണമുണ്ട് ഇയാള് മരിച്ചു കിട്ടുന്നില്ല മരിച്ചാൽ ഇവരല്ലാതെ വേറെ സ്വത്തവകാശികൾ ഇല്ല അനിയാള് മരിച്ചു കിട്ടുന്നില്ല അങ്ങനെ ഉണ്ടല്ലോ ചിലപ്പോ മൂത്താപ്പാന്റെ സ്വത്ത് അല്ലെ എളാപ്പാന്റെ സ്വത്തും കാത്തിരിക്കുന്ന ചിലരുണ്ട് പക്ഷേ അവര് മരിച്ചു കിട്ടുന്നില്ല അങ്ങനെ ഒരു വിഷമം മനസ്സിൽ തോന്നുന്ന ദുന്യാവിന്റെ ആളുകളില്ലേ ആഹ്ലത്തെക്കുറിച്ചോ കുടുംബ ബന്ധത്തെ കുറിച്ചോ ചിന്തയില്ലാത്തവരില്ലേ അങ്ങനെ ഇയാൾ മരിച്ചു കിട്ടാത്തത് കൊണ്ട് കൊന്നുകളയാന്ന് തീരുമാനിച്ചു അങ്ങനെ കൊന്ന ആളുകൾ കൊന്നതിന് ശേഷം റോട്ടിലിറങ്ങിയിട്ട് സിദ്ധാബാദ് വിളിക്കുകയാണ് ഞങ്ങളെ എളാപ്പാനെ കൊന്നുപോയി അല്ലെ മൂത്താപ്പാനെ കൊന്നുപോയി ആളെ തിരിഞ്ഞേ പറ്റൂ കൊന്നത് അവര് തന്നെയാണ് യഹൂദികളെ സ്വഭാവമാണ് കൊന്നത് അവര് തന്നെയാണ് എന്നിട്ട് അവര് തന്നെ സിന്താബാദ് ഗുളിക്കാണ് അവസാനം മുസാ നബി അലൈഹി ഇസ്ലാമിനോട് പോയിട്ട് അവര് പറഞ്ഞു ഇങ്ങനെ ഞങ്ങളിൽ ഒരാൾ കൊല്ലപ്പെട്ടു പോയിട്ടുണ്ട് ചരിത്രം കൊന്നിട്ട് പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണം പറയുകയാണ് അങ്ങനെയുള്ള സമയത്താണ് മൂസാ നബിയോട് പോയി കംപ്ലൈന്റ് പറഞ്ഞപ്പോ മൂസാ നബിയുടെ നിർദ്ദേശം നിങ്ങൾ ഒരു പശുവിനെ അറുക്കണം യഹൂദികൾ ചോദിച്ചു നിങ്ങൾ നമ്മളെ പരിഹസിക്കാണോ മൂസ മൂസാ നബി ആ സമയത്ത് പറഞ്ഞ മറുപടി എന്താ മറ്റൊരാളെ പരിഹസിക്കാന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത പരിപാടിയാണ് എടോ അത് വിവരമുള്ള പരിഹസിക്കൂല കളിയാക്കാന്ന് എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവന്റെ പരിപാടിയാണ് വിവരമുള്ളവൻ പരിഹസിക്കില്ല ഞാൻ വിവരമില്ലാത്തവരിൽ ഉൾപ്പെട്ടു പോകുന്നതിന് ഞാൻ അള്ളാഹുവിനോട് കാവല ചോദിക്കുന്നു അപ്പൊ അവർക്ക് മനസ്സിലായി പറഞ്ഞു തന്നെയാണ് അപ്പൊ അവര് എങ്ങനെയുള്ള പശു ആണെന്നൊന്ന് പറഞ്ഞു തരാൻ നിങ്ങൾ പഠിച്ചവരോട് പറയൂ മൂസാ നബി അലി അതിന് മറുപടി അലിസ്ലാമറുല്ല ഓ മനുഷ്യരേ നിങ്ങളോട് കൽപ്പിച്ചതങ്ങ് ചെയ്തോ എന്ന് പറഞ്ഞാൽ എങ്ങനത്തെ പശുവാന്ന് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ ഒരു പശുവിനങ് അർത്താ പോരെ പക്ഷെ ഇവര് ചോദിക്കും എങ്ങനത്തെ പശു ആണ് ചോദിച്ചു അപ്പൊ മൂസാനഫ് പറഞ്ഞു അത് പ്രായം കൂടുതലുള്ളതല്ല പ്രായം കുറഞ്ഞതും അല്ല കന്യകത്വം നീങ്ങിയതല്ല അങ്ങനെയുള്ള ഒരു നല്ല പശുവിനറക്കണം നിങ്ങൾ പറഞ്ഞ വേണിങ്ങ് എന്ന് പറഞ്ഞു പണ്ടെടുത്തോളി പറഞ്ഞ വേണിയെടുത്താൽ പോരെ പശുവിന് അങ്ങനത്തെ ഒരു പശുവിനർത്താ പോര പക്ഷെ ഇവര് പിന്നെ രണ്ടാമത് ചോദിക്കുകയാണ് പശുവിന്റെ ാണ് പിന്നെ ചോദ്യം അത് ഏത് നിറായിരിക്കണോ കണ്ടാൽ ആരെയും ആകർഷിക്കുന്ന മഞ്ഞക്കളറുള്ള പശു നല്ല സൗന്ദര്യമുള്ള മഞ്ഞ കളറുള്ള പൊൻകളറുള്ള പശു അതേ أبا بن نمرة جوديم قالوا لنا ربك يبين لنا ما هي إن البقرة تصاب علينا نعكوا بسونا تري إن لا وندم غودي الله تعالى قرآن لا لا بدي موسى نبي قال إنه يقول إنها بقرة لا ذلول دثير الأرض ولا تسقى الحرث مسلمة لا فيها قال الآن جيت بالحق فذبحوها وما كادوا يفعلون أبا موسى نبي عليه السلام الله إنه ورد بقارم برد يا ജോലി എടുത്തതല്ല ജോലിയെടുക്കാൻ പറ്റാത്തതും അല്ല അതേ കൃഷി ചെയ്യാൻ വേണ്ടി ഉഴുത് മറിച്ചതല്ല അല്ലെങ്കിൽ വെള്ളം തേകാൻ വേണ്ടി ജോലി നല്ല ആരോഗ്യമുള്ള പശു അങ്ങനെ ആതിന്റെ ശരീരത്തിൽ ഒരു ചെറിയ കല പോലും ഉണ്ടാകാൻ പാടില്ല ഒരു ന്യൂനമില്ലാത്ത പശു അങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു അപ്പോഴാണ് അവർ പറയുന്ന ഇപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു അവർ ആ പശുവിനെയും നോക്കി നടന്നു സുബഹാനുള്ള ആ പശുവിന് കിട്ടിയില്ല പിന്നെയും പിന്നെയും തെരഞ്ഞു ഒരു ചെറുപ്പക്കാരൻ്റെ സമീപത്തുനിന്ന് ആ പശുവിനെ കിട്ടി ആ ചെറുപ്പക്കാരൻ വില പറഞ്ഞത് എത്രയാണ് വില പറഞ്ഞത് ആ പശുവിന്റെ തോൽ നിറയെ സ്വർണം തരണമെന്നാണ് പറഞ്ഞത് ആ ചെറുപ്പക്കാരാണ് ചെറുപ്പക്കാരെ ആ ചെറുപ്പക്കാരനാണ് അൽബാർ ഉലി ഉമ്മിഹി ഉമ്മാക്ക് ഹിദമത്തെടുത്ത മോനാണ് ഉമ്മാക്ക് ഗുണം ചെയ്ത മോനാണ് ഉമ്മ പറയുന്നതിനപ്പുറം ഒരിഞ്ഞ് നീങ്ങാത്ത മോനാണ് ആ മോന് ബാപ്പ നേരത്തെ കൊണ്ടുപോയി മലയിൽ കൊണ്ടുപോയി അതാ വിട്ടിരുന്ന ഒരു പശുക്കുട്ടി ഉണ്ടായിരുന്നു അതെ ആ ബാപ്പ മരിക്കുന്നതിന് മുമ്പ് ഈ കുട്ടിയുടെ ഉപകാരത്തിന് വേണ്ടി അവിടെ മേയാൻ വേണ്ടി വിട്ടതായിരുന്നു ഈ കുട്ടിയുടെ സ്വഭാവം എന്താണ് രാത്രി സമയത്ത് മൂന്നിലൊന്ന് നിസ്കാരമാണ് മൂന്നിലൊന്ന് ഉമ്മാന്റെ ഹെതുമത്താണ് മൂന്നിലൊന്ന് വിശ്രമമാണ് അങ്ങനെ ഉമ്മാന്റെ ഹെതുമത്തിൽ തന്നെ വളർന്ന ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരനോട് ഉമ്മ പറഞ്ഞു മോനെ ക്ഷീണമായി പോയില്ലേ പകൽ സമയത്ത് വിറക് വെട്ടിക്കൊണ്ടുവന്ന് പറ്റിയിട്ട് അതുകൊണ്ട് കാശാക്കിയിട്ട് അതിൽ നിന്ന് മൂന്നിലൊന്ന് ഉമ്മാൻ്റെ ചെലവിന് മൂന്നിലൊന്ന് സാധുക്കൾക്ക് കൊടുക്കാൻ മൂന്നിലൊന്ന് ചെലവിനെടുക്കാൻ ഇങ്ങനെയൊക്കെ അല്ലേ ജീവിതം അങ്ങനെയൊക്കെ ജീവിക്കുന്ന നിനക്ക് ബാപ്പ ഒരു നല്ല സ്വത്ത് വെച്ചിട്ടുണ്ട് മലയിൽ ആ പശുവിനെ പോയി തെളിച്ചു കൊണ്ടുവന്നോ പക്ഷേ അതിന്റെ പുറത്ത് കയറണ്ട നീ അവിടെ പോയി ഇന്ന പാചകം വിളിച്ചു പറഞ്ഞാൽ പശു വന്നോളും നീ അതിന്റെ പുറത്ത് കയറരുതേ എന്ന് ഉമ്മ വസിയത്തു ചെയ്തതനുസരിച്ച് ആ ചെറുപ്പക്കാരൻ മലയിൽ പോയി വിളിച്ചു പശു വന്നു കുറച്ചിപ്പുറത്തെത്തുമ്പോൾ പശു സംസാരിച്ചു നടക്കണ്ട മോനെ പുറത്ത് കയറിക്കോ അപ്പോൾ ആ കുട്ടി പറഞ്ഞു ഉമ്മ എന്നോട് നിന്റെ പുറത്ത് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ എത്ര ക്ഷീണം വിളിച്ചാലും കയറൂല അപ്പോഴാ പശു വീണ്ടും സംസാരിക്കുന്നു എന്റെ പുറത്ത് നീ കയറിയെങ്കിൽ എന്നെ നിനക്ക് കൊണ്ടുപോകാൻ കഴിയൂലായിരുന്നു ഉമ്മാന്റെ എൻറെ പാലിച്ച മോന് ആ കുട്ടി കൊണ്ടുവന്ന പശുവിനെ വിൽക്കാൻ ഉമ്മ ഓർഡർ ഉണ്ടായി കൊണ്ടുപോയി വിൽക്കുമ്പോൾ ഉമ്മ പറഞ്ഞു കൊടുത്തു നീ അതിന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂന്ന് സ്വർണ്ണ നാണയം കിട്ടിയാൽ വിറ്റോളൂ സുബഹാനല്ലോ ഉമ്മ പറഞ്ഞു പക്ഷെ വിൽക്കാൻ നോക്കുമ്പോ എന്നോട് പറയണം ചോദിക്കണം ഈ കുട്ടി പശുവിനെയും കൊണ്ട് പോയി സുഭാനന്ദ ഒരു മലക്കിനെ മനുഷ്യരൂപത്തിൽ പറഞ്ഞു വില ചോദിച്ചു സംഖ്യ പറഞ്ഞു അപ്പോൾ എന്നാ പിന്നെ ഞാൻ എടുക്കാന്ന് പറഞ്ഞു ഇപ്പൊ പറഞ്ഞു ഉമ്മാനോടൊന്ന് ചോദിക്കണം ലാസ്റ്റ് എന്നാലേ വിൽക്കുള്ളൂ അപ്പൊ ഈ വന്ന മലക്ക് മനുഷ്യരൂപത്തിലാണ് ഈ മനുഷ്യൻ പറയാണ് ഈ മലക്ക് പറയാണ് അതിന്റെ നേരെ ഡബിള് പൈസ തരാം ചോദിക്കാതെ തരുമോ അദ്ദേഹത്തിന്റെ മറുപടി ഇല്ല ഇല്ല എത്ര തന്നാലും ഉമ്മാനോട് ചോദിക്കാതെ തരൂല്ല ഉമ്മാൻ്റെ അടുത്ത് എത്തിയപ്പോ ഉമ്മ പറഞ്ഞു ഇനി ആറിന് വിറ്റാ മതി മൂന്നിന് വിൽക്കണ്ട പിന്നെയും മരയ്ക്ക് തിരിച്ചു വരുന്നു വില ചോദിക്കൊന്നു ആറ് വില പറയുമ്പോ അപ്പോഴും ഉമ്മ പറഞ്ഞിട്ടുണ്ട് അവസാന എന്നോടൊന്ന് ചോദിക്കണം സുഹാന ആറ് വില പറഞ്ഞു അപ്പോഴും അദ്ദേഹം അതാ വിൽക്കാൻ നോക്കും ഉമ്മാനോട് ചോദിക്കണമെന്ന് എന്ന് പറഞ്ഞപ്പോ പന്ത്രണ്ട് തരാം അപ്പോഴും വിറ്റില്ല ഉമ്മാന്റെ സമ്മതം വേണം ഇങ്ങനെ ആവർത്തിച്ച് സംഭവമുണ്ടായ ആ ചെറുപ്പക്കാരൻറെ പശു ഉമ്മ പിന്നീട് വന്ന് പറഞ്ഞപ്പോ പറഞ്ഞു മോനെ അതൊരു സാധാരണ മനുഷ്യനല്ല അത് മലക്ക് മനുഷ്യ രൂപത്തിൽ വന്നതാകാം നീ ചോദിക്കണം ഇത് എത്ര വിലക്കാ വിൽക്കണ്ടത് ചോദിക്കണം സുഹാരതാ വീണ്ടും മാമലക്ക് മനുഷ്യരൂപത്തിൽ വന്നു അദ്ദേഹത്തോട് ചോദിച്ചു അദ്ദേഹം പറഞ്ഞു ഇപ്പൊ വിൽക്കണ്ട മൂസാ നബി അലി ഇസ്ലാമിന്റെ ജനങ്ങളിൽ ഒരു മനുഷ്യനെ കൊല്ലപ്പെടുകയും ആ കൊ കൊ കൊന്ന കൊലയാളിയാരാണെന്ന് തെളിയിക്കപ്പെടാൻ ഒരു പശുവിനെ അറുക്കേണ്ട ഒരു വിഷയം വരും അപ്പോൾ ഈ ഒരു പശുവല്ലാതെ വേറെ ഒരു പശുവുമതിന് പറ്റാത്ത വിധത്തിൽ ചോദിച്ച് ആ യഹൂദികൾ ചെയ്തോളും അങ്ങനെ നിന്റെ പശു മാത്രമേ പറ്റുള്ളൂ അങ്ങനെ വരുമ്പോൾ ആ പശുവിന്റെ തോല് നിറയെ പൊന്നു കിട്ടിയാലേ വിറ്റാബദീ ആ മലക്കിൻ്റെ നിർദ്ദേശപ്രകാരം വെച്ച് പൊറ്റി വരുന്ന പശുവിനെയാണ് ഈ യഹൂദികൾ വാങ്ങിയിട്ട് ഓർഡർ സൂറത്തുൽ അൽ ആ എന്ന് പറയുന്നത് ഈ പശു ആണ് നിർദ്ദേശപ്രകാരം അറുത്ത പശുവാണ് ആ പശുവിനെ അറുത്തപ്പോൾ അള്ളാന്റെ ഓർഡർ ഫകുൽഹാ അതിന്റെ ഒരു കഷ്ണമെടുത്തിട്ട് ആ മയ്യത്തിനൊരു അടികൊടുക്കൂ മയ്യത്തിനൊരു കൊടുക്കുക കൊടുക്കൂ പശുവിന്റെ ഒരു കഷ്ണം കൊണ്ട് أَبَّرَدَا فَقُلْ اضْرِبُوهُ بِبَعْضِهَا كَذَلِكَ يُهِي اللَّهُ الْمَوْتَىٰ അങ്ങനെയാണ് മരിച്ചവരെ നമ്മൾ ഹയാത്താക്കൽ അത് പടച്ചവനതൊരു പ്രശ്നമല്ലല്ലോ ആ പശുവിൻ്റെ കഷ്ണം കൊണ്ടടിച്ചപ്പോൾ മയ്യത്ത് എഴുന്നേറ്റ് നിൽക്കുന്നു കൊലയാളികളായ സഹോദരപുത്രന്മാരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവനും ഇവനും ഇവനുമാണെന്ന് ആ യഹൂതികളെ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് ആ മനുഷ്യൻ പറയുന്നു ഈ സംഭവം ഖുറാൻ വിവരിച്ചു കൊണ്ട് പറഞ്ഞ ആയത്താണ് ഞാൻ നേരത്തെ ഓതി കൽപ്പിച്ചത് ثم قست قلوبكم أو يهودي منس ورتب ثم قست قلوبكم من بعد ذلك അതിന്റെ ശേഷം നിങ്ങളെ മനസ്സ് ഉറച്ചുപോയി ഹിജാറ അത് കല്ല് പോലെ ഉറച്ചുപോയി കല്ല് പോലെ എന്ന് പറഞ്ഞാ കല്ല് പ്രതിഷേധിക്കും കല്ല് ഉറപ്പില്ല കല്ല് പൊട്ടിച്ച പൊട്ടും അതേ സമയത്ത് യഹൂദിയോട് അമേരിക്ക പറഞ്ഞാ പോലും കേൾക്കൂല അങ്ങനെയാണല്ലോ അതാണെന്ന പറയുന്ന ഫയ്യക്കല് ഹിജാറത്തിയത് കല്ല് പോലെയാണ് അതേ ഔവ കല്ലിനേക്കാൾ ഉറച്ച മനസ്സുണ്ട് വെള്ളമൊലിപ്പിക്കുന്ന കല്ലുണ്ട് പൊട്ടി കീറീറ്റ് വെള്ളമൊലിക്കുന്ന കല്ലുണ്ട് പടച്ചവനെ പടച്ചവന ഉരുണ്ടുരുണ്ട് പോകുന്ന കല്ലുണ്ട് കല്ലുകൾ അങ്ങനെ പലതുമുണ്ട് ഓ മുമ്മിനീകളെ ഓ മുസ്ലിമീങ്ങളെ ഓ ഉമ്മമാരെ യുവാക്കളെ കാരണവന്മാരെ കല്ലുകൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയുന്നുണ്ടെന്നാണ് ഖുർആൻ പറഞ്ഞത് ഞാനും നിങ്ങളും അള്ളാഹുനെ ഭയപ്പെട്ട് കരയാറുണ്ടോ കല്ലുകൾക്ക് യഥാർത്ഥത്തിൽ തക്ലീഫില്ലല്ലോ സുബാനാറല്ലീവ കൂതുഹിറ കല്ലുകളും പച്ച മനുഷ്യന്മാരും നരകത്തിന്റെ പിറകുകളാണെന്ന് കുറവാൻ പറയുന്നുണ്ട് ായ ജനങ്ങള് തോന്നിവാസികളായ ജനങ്ങള് ജനങ്ങള് എത്ര കേട്ടാലും കള് കുടി നിർത്തൂല ബ്രാൻഡ് കുടി നിർത്തൂല എത്ര തന്നെ വേത് കേട്ടാലും പലിശ പരിപാടി നിർത്തൂല എത്ര തന്നെ വേത് കേട്ടാലും മഞ്ഞന്റെ ഹട്ട് പിടിച്ചെടുക്കുന്നത് നിർത്തൂല വാങ്ങിയത് കൊടുക്കണമെന്ന ബോധമില്ല എത്ര വേല് കേട്ടാലും എത്ര തന്നെ വേത് കേട്ടാലും പിന്നെയും

ും കേവലം നമ്മളെ പോലത്തെ മനുഷ്യരാണെന്ന് പറയുന്ന പുത്തൻവാദിയില്ലേ അതുപോലെ അള്ളാഹുവിന്റെ റസൂല് മണ്ണിൽ നിന്ന് ജീർണിച്ച് നശിച്ചു പറയുന്നവരില്ലേ ചോദ്യം ചെയ്യുന്നവരില്ലേകളെ നിസ്സാരപ്പെടുത്തി സംസാരിക്കുന്നവരില്ലേ അങ്ങനെ ഏതെല്ലാം കക്ഷികളുണ്ടോ അള്ളാഹുവിനെ ഭയപ്പെടാത്തവർ അല്ലാന്റെ കോടതിയെ അതാ അങ്ങനെയുള്ള ജനങ്ങളെയും അതുപോലെ കല്ലുകളെയും നരകത്തിലെ വിറകാക്കി കരിക്കുമെന്ന് അതേ ഖുറാൻ പറഞ്ഞപ്പോൾ കല്ലുകൾ പലതും പൊട്ടിക്കരയുന്നുണ്ടേ വേത് പറയുന്ന മുസ്ലിം ആയിരിക്കും കരച്ചൽ വരുന്നില്ല വേദ കേൾക്കുന്നവർക്ക് കരച്ചൽ വരുന്നില്ല പഠിച്ചവന്റെ ശിക്ഷയെ സംബന്ധിച്ച് ബോധം വരുന്നില്ല അമ്മാഹുവിന്റെ കോടതിയെ കുറിച്ച് ബോധം വരുന്നില്ല വലിയ ഹുങ്കോടു ത്തോടുകൂടി ജീവിക്കുകയാളും ഞാൻ ഞാനെന്ന ചിന്തയാളും അഹങ്കാരം വന്ന് പിടികൂടുകയാളും ഒരു ദിവസം ഞാൻ മരിച്ചാൽ എന്നെ കവന്തുണിയിൽ പൊതിയുന്ന സമയമുണ്ട് എന്റെ മൂക്കിനും തൊള്ളക്കും എന്റെ കണ്ണിനുമൊക്കെ പരുത്തി വെക്കുന്ന സമയമുണ്ട് എന്നെ കെട്ടിൽ കയറ്റിക്കൊണ്ടുപോകുന്ന സമയമുണ്ട് എയർ കണ്ടീഷൻ റൂമിന് പകരം ഫാന് കറക്കാനില്ല എയർ കണ്ടീഷനില്ലാ ഇടുങ്ങിയ ഖബറിൽ പോയി ഇത്തരം വിഷയങ്ങൾ ആലോചിച്ച് എന്റെ അവസാനമെങ്ങനെ എന്റെ അസിബത്തെങ്ങിനെ എന്റെ ആഹ്റം എങ്ങനെ എന്ന് ചിന്തിക്കുന്നതിന് പകരം മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്നവരും വേറെയുള്ളവരുടെ ന്യൂനതകൾ കണ്ടെത്തുന്നവരും അത് പ്രചരിപ്പിക്കുന്നവരും മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തുന്നവരും അങ്ങനെയല്ലേ മനസ്സ് കടുത്തുപോയാൽ ും മനസ് കടുത്ത ടീമാണ് യൂതികള് അതുകൊണ്ട് റബ്ബ് അവരെ പറ്റി പറഞ്ഞുകൊണ്ട് പറഞ്ഞു കല്ലുകളെക്കാൾ ഉറച്ചു പോയി കല്ലുകളിൽ വെള്ളം പൊട്ടി ഒലിക്കുന്നുണ്ട് പടച്ചവനെ ഭയപ്പെട്ട് ഉരുണ്ടി വീഴുന്ന കല്ലുകളുണ്ട് അവാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം അതിനു നിമിത്തമാകണം നമ്മുടെ വാലുകള് അതിനെ നിമിത്തമാകണം നമ്മുടെ പണ്ഡിതന്മാരെ സദസ്സുകള് അതിന് നിമിത്തമാകണം നമ്മുടെ ഇൽമിന്റെ സദസ്സുകള് ഓ സുഹൃത്തുക്കള് വേദും കേട്ട് പോകുമ്പോ വേൽ പറയുന്നവരെ സംബന്ധിച്ച് കുറെ അതേ നല്ല ജോറം വയലാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് കിട്ടാനാണ് നമുക്ക് വേണ്ടത് വയൽ കൊണ്ട് ഉപകരിക്കലാണ് കൃത്യമായ നിസ്കാരമാണ് നോമ്പാണ് സക്കാത്താണ് ഹജ്ജാണ് കുടുംബ ബന്ധം ചേർക്കലാണ് അയൽവാസികൾക്ക് നന്മ ചെയ്യലാണ് നീതി പുലർത്തുന്ന ജനങ്ങൾ ഉണ്ടാകലാണ്